പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കാലക്കേട് എന്ന ചെറുകഥാ സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ കുസൃതി. പ്രായം കൊണ്ടും ശരീരം കൊണ്ടും അവൾ തീരെ കൊച്ചുകുട്ടിയായിരുന്നു. അവളുടെ ചേച്ചിക്ക് കുറച്ചുകൂടെ തടിയുണ്ട്. മിക്കവാറും അവളാണ് പൂവ് കൊണ്ടുവരുന്നത്. അവളുടെ പഴയ എഴുത്തുപുസ്തകത്തിൽ നിന്ന് കീറിയ താളുകളിലാണ് പൊതിഞ്ഞു കൊണ്ടുവരിക. അവൾ ചെയ്ത ഗൃഹപാഠം, തെറ്റിച്ച കണക്കുകൂട്ടലുകളെല്ലാം അതിൽ കാണാം. അപൂർവം ചിലപ്പോൾ മാത്രമേ അവളുടെ ചേച്ചി പൂവ് കൊണ്ടുവരാറുള്ളൂ. ചേച്ചിയേക്കാൾ അവൾ തന്നെയായിരുന്നു ഏറെ സുന്ദരി. കറുത്ത പെൺകുട്ടി. അവൻ അർദ്ധ കാൽക്കുപ്പായവുമിട്ട് ഒറ്റയ്ക്ക് ചുമരിലേക്ക് പന്തെറിഞ്ഞ് പിടിച്ച് കളിച്ചു നിൽക്കുമ്പോഴായിരിക്കും മിക്കവാറും അവളുടെ വരവ്. അണ്ണാ പൂ. അവളുടെ പതിഞ്ഞ സ്വരത്തിൽ എപ്പോഴും നിഷ്കളങ്കത നിറഞ്ഞു നിന്നിരിക്കും. കളി മതിയാക്കി പൂവ് വാങ്ങുമ്പോൾ അവളോട് കുസൃതി കാണിക്കുന്നത് അവന്റെ പതിവ് വിനോദങ്ങളിലൊന്നാണ്. ലജ്ജ കൊണ്ട് നമ്രതയായി നിൽക്കുന്ന അവൾ തലയുയർത്തി അവന്റെ വിടർന്ന നഗ്ന മാറിലേക്ക് നോക്കുന്നതുവരെ അവനവളെ വിടത്തില്ല. ചിലപ്പോൾ വളരെ മുറുകെ പിടിക്കും, മറ്റു ചിലപ്പോൾ വഴി തടസ്സപ്പെടുത്തി നിൽക്കും, മറ്റു ചിലപ്പോൾ അവളുടെ ഇരട്ട ജടയെ പിടിച്ച് വലിക്കും. സഹികെട്ടാൽ അവളൊരു വിളി വിളിക്കും, മാമീ. വിടടാ അവളെ, നല്ല വീക്ക് വെച്ച് തരും. അമ്മയുടെ വാക്കുകളിലും ക്രോധത്തേക്കാളേറെ കുസൃതി ചുവയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നിറനയനങ്ങളോടെ ഉള്ള അവളുടെ വദനം ഏറെ സുന്ദരമാണ് എന്ന് അവന് തോന്നാറുണ്ട്. പക്ഷേ അവളുടെ ചേച്ചിയുടെ കാര്യം അങ്ങനെയല്ല. കൂടുതൽ കളിച്ചാൽ അവളുടെ സ്വഭാവം മാറും. ചിലപ്പോൾ തെറിപ്രവാഹമായിരിക്കും. മറ്റു ചിലപ്പോൾ അവളുടെ വീട്ടിൽ ചെന്ന് പരാതി പറഞ്ഞു കൊടുക്കും. വളരെ ഗതികെട്ടാൽ അവളൊരു പതിവ് വാക്യം പ്രയോഗിക്കും, കൂടപ്പിറപ്പുകളില്ലെങ്കിൽ ഇങ്ങനെ തന്നെ. അത് കേൾക്കുമ്പോൾ മാത്രം അവൻ ഏറെ ദുഃഖിതനാവും. പിന്നെ 2-3 ദിവസത്തേക്ക് അധികമൊന്നും മിണ്ടാട്ടമുണ്ടാവില്ല. അവളോടെന്തിനാടാ കളിക്കാൻ പോയേ? താഴ്ന്ന സ്വരത്തിലുള്ള അമ്മയുടെ വാക്കുകളിൽ അവനിലെ അഴൽ പ്രതിധ്വനിക്കാറുണ്ട്.
വേനലവധിക്കാലം കഴിഞ്ഞ് പള്ളിക്കൂടം തുറന്നാൽ അവന് അവളെ കാണുക എന്നത് വലിയ പ്രയാസമാണ്. അവളുടെ വിദ്യാലയം വീട്ടിനടുത്ത് നടന്നു പോയി വരാവുന്ന ദൂരത്താണ്. മറിച്ച് അവന്റെ വിദ്യാലയം അടുത്ത കരയിലും. അവിടെ മാത്രമാണ് ആംഗലഭാഷ ബോധനമാധ്യമമായിട്ടുള്ളത്. ഭാവിയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് കരുതിയാണ് അവനെ അവിടെ ചേർത്തിരിക്കുന്നത്. ആഴം കുറഞ്ഞ പുഴയിലൂടെ കാൽ കുത്താതെ ചവിട്ടുവണ്ടിയിലിരുന്നു തന്നെ അവൻ കടന്നു ചെല്ലുന്നത് എല്ലാവർക്കുമൊരു കൗതുകമായിരുന്നു. വിദ്യാലയത്തിലെ കൊച്ചനുജന്മാരുടെ ഇടയിലും കരയിലെ മറ്റ് പെൺകുട്ടികളുടെ ഇടയിലും അവന് ആരാധകരുണ്ടായിരുന്നു. അവനോടനുവാദം ചോദിക്കാതെ തന്നെ പൊടിയന്മാർ പുറകിലും മുമ്പിലുമായി ചാടിക്കയറുമ്പോൾ പോലും അവൻ വണ്ടി നിർത്തുകയോ ഒന്ന് വേഗത കുറയ്ക്കുകയോ ചെയ്യാറില്ല. "കേറുന്നോ, കൊണ്ടാക്കിത്തരാം? " വഴിയരികിലൂടെ നടക്കുന്ന പെൺകുട്ടികളോട് അവൻ ചോദിക്കും. "പോടാ കോന്താ. " അവളുമാർ ക്ഷുഭിതരാകുമ്പോൾ അവന് ഏറെ ഉത്സാഹമാണ്. അന്ന് മഴയുള്ള ദിവസമായിരുന്നു. പാടവരമ്പും കടവും മറ്റും വിജനമായിരുന്നു. മാനം നന്നേ ഇരുണ്ടു കഴിഞ്ഞിരുന്നു. മഴ നനയുന്നത് അവന് ഏറെ ഇഷ്ടമാണ്. എങ്കിലും നേരം വൈകിയിരുന്നതിനാൽ അവൻ വളരെ വേഗത്തിലാണ് വണ്ടി പായിച്ചത്. നോക്കെത്താ ദൂരം വരെ ആരുമില്ലായിരുന്നു. പതിവിന് വിപരീതമായി ഇക്കരയുടെ കടവിൽ അവൾ മാത്രം നിൽക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ജലപ്രവാഹത്തിന്റെ തീവ്രത വർദ്ധിച്ചിരുന്നതിനാൽ എങ്ങനെ കടക്കും എന്നതായിരുന്നു അവളുടെ ഭീതി. "കേറുന്നോടീ, കടത്തിത്തരാം. " "അയ്യോ, നല്ല ഒഴുക്കുണ്ട്. ചവിട്ടിപ്പോകാനൊന്നും പറ്റത്തില്ല. " "എന്നാൽ നടന്നു പോകാം. സഞ്ചിയൂരി കയ്യിൽ പിടി. " അവൻ ആജ്ഞാപിച്ചു. അപ്പോഴേക്കും മഴ നന്നേ കനത്തിരുന്നു. അക്കര ഒട്ടും കാണുവാൻ സാധിച്ചിരുന്നില്ല. അവളെ ഇരു കൈകളിലുമായി തൂക്കിപ്പിടിച്ചുകൊണ്ടായിരുന്നു അവൻ നടന്നത്. കൊച്ചുകുട്ടിയാണെങ്കിലും നല്ല ഭാരമുണ്ടായിരുന്നതായി അവന് തോന്നി. ഏകദേശം കരയുടെ അടുത്തെത്തിയതുമാണ് അവന്റെ വലം കാലിലെ തള്ളവിരൽ ഒരു പാറയിൽ ചെന്ന് തട്ടിയത്. വേദനയുടെ ആഘാതത്താൽ തെന്നി ഇരുവരും വെള്ളത്തിലേക്ക് വീഴവേ അവളുടെ സഞ്ചിയെ പ്രവാഹം ആദ്യമേ തന്നെ വലിച്ചു കൊണ്ടുപോയി. "അണ്ണാ! " അവന്റെ കൈകളിൽ നിന്നും അവളും വഴുതിപ്പോയി. ജലപ്രവാഹത്തിന്റെ തീവ്രത ക്രമാതീതമായി വർദ്ധിച്ചു വന്നു.
ഇരുകരകളിലും നിന്നും അവ്യക്തമായി നിലവിളികൾ കേട്ടു തുടങ്ങി. അവനും വെള്ളത്തിൽ കിടന്ന് ഉരുണ്ടു തുടങ്ങി. ഇരുവർക്കുമൊപ്പം അവളുടെ സഞ്ചിയെയും വെള്ളം കൊണ്ടുപോകുന്നത് ഒരു വളർത്തുമൃഗമല്ലാത്ത അവന്റെ ചവിട്ടുവണ്ടി കരയിൽ നിന്ന് നിസ്സഹായതയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു അനുഗ്രഹമെന്നോണം ഇരുട്ടിനിടയിൽ വന്നു വീണ ഒരു മിന്നലിന്റെ വെളിച്ചത്തിൽ അടുത്ത ചപ്പാത്തിൽ നിന്ന രണ്ട് പുരുഷന്മാർ അവളെ തൂക്കിയെടുത്തു. ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ ഇടയ്ക്ക് വെച്ച് കയ്യിലേക്ക് വന്ന അവളുടെ സഞ്ചി പ്രവാഹത്തിൽ നിന്ന് സ്വയം നിയന്ത്രിക്കുവാൻ അവനെ സഹായിച്ചിരുന്നുവെങ്കിലും അതിലെ ചില കടലാസുകൾ വെള്ളത്തിൽ ഒഴുകിപ്പോയിരുന്നു. മണിമാമന്റെ പറമ്പിലെ മാവിന്റെ കൊമ്പിൽ പിടിച്ച് കയറിയാണ് അവൻ രക്ഷപ്പെട്ടത്. കിതച്ചുകൊണ്ട് നടന്നു വന്നിരുന്ന അവന്റെ അടുത്തേക്ക് പാഞ്ഞെത്തിയ അവന്റെ അമ്മ കണ്ടപാടെ അവന് നൽകിയത് കവിളത്ത് ഊക്കനെ ഒരു അടിയായിരുന്നു. ഓർക്കാപ്പുറത്ത് അവൻ പൊട്ടിക്കരഞ്ഞു പോകവേ കരക്കാർ നിശബ്ദം രംഗം നോക്കി നിന്നു. ആ അണ്ണൻ കരയുന്നത് അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പോട്ട് ചേച്ചി തല്ലല്ലേ, അവനല്ലേ രക്ഷിച്ചത്. അവളുടെ അമ്മയും അവൾക്കൊപ്പം നിന്ന് വിങ്ങുന്നുണ്ടായിരുന്നു. എല്ലാവരും കലപിലകളോടുകൂടി തിരിച്ചു നടക്കവേ അവൻ പതിഞ്ഞ സ്വരത്തിൽ ഓർമ്മിപ്പിച്ചു, അമ്മേ എന്റെ വണ്ടി. കൊന്നുകളയും ഞാൻ നിന്നെ. അവന്റെ വണ്ടി വെള്ളം കൊണ്ടുപോട്ട് അതിനെ. നീ ചവിട്ടിയതൊക്കെ മതി. പെൺകുട്ടിയുടെ പുസ്തകം വെള്ളത്തിൽ പോയി. അതിനിടയിലാണ് അവന്റെ വണ്ടി. അമ്മയുടെ ശബ്ദമുയരവേ അവൻ വീണ്ടും നിശബ്ദനായി നടന്നു. മഴയുടെ തീവ്രത നിരന്തരം ഇടിമിന്നലിനൊപ്പം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പ്രതീക്ഷയോടെയും ഭീതിയോടെയും അവന്റെ വണ്ടി അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ജലം ഒരല്പം ഉയർന്നാൽ അതിനെ കൊണ്ടുപോകും, അതുറപ്പാണ്. അങ്ങനെ നടന്നു നീങ്ങുമ്പോഴാണ് ഒരനുഗ്രഹമെന്നോണം വീണ്ടും ഒരു മിന്നലടിച്ചത്. അക്കരയിൽ നിന്നുകൊണ്ട് ഓലമഠം വീട്ടിലെ അപ്പൂപ്പൻ അവന്റെ ചവിട്ടുവണ്ടിയെ പിടിച്ചുകൊണ്ട് അവനെ കൈയുയർത്തി കാണിച്ചു. നിന്റെ തോഴനെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന സന്ദേശം ആ ആംഗ്യഭാഷയിലുണ്ടായിരുന്നു. അവൻ ആശ്വാസത്തോടെ അമ്മയ്ക്കൊപ്പം മഴ നനഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് നടന്നു.